നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പരക്കുന്നൊരു വാർത്തയാണ്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ സൗദി അറേബ്യയിലോ ദുബായിലോ എവിടെയോ ഈ വിജയിച്ച ആൾക്ക്, അതായത് അനുമോളിനും അതുപോലെ തന്നെ അനീഷിനും അവർ ഫ്ലാറ്റ് ഡൊണേറ്റ് ചെയ്യുന്നു. 7 കോടി രൂപയുടെ ഫ്ലാറ്റാണ് അവർക്ക് വേണ്ടി നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിലുള്ള മാർക്കറ്റിംഗാണ് നടക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയുക, നമ്മുടെ അനീഷ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സോ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് വ്യാജമായ വാർത്തയാണ്, ഇത് തെറ്റായ വാർത്തയാണ്, ആൾക്കാരെ പറ്റിക്കുകയാണ്, അങ്ങനെ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. എനിക്കൊരു തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് സൗദി അറേബ്യയിൽ നിന്നോ UAE നിന്നോ ഫ്ലാറ്റുകളോ ഗോൾഡൻ വിസയോ ഇതൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇത് വെറും കള്ളത്തരം മാത്രമാണ്, ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ് എന്നാണ് അനീഷ് പറയുന്നത്. എന്തായാലും കുറേ പേര് തന്നോട് ഇത് വിളിച്ച് ചോദിച്ചിരുന്നു ശരിയാണോ എന്നൊക്കെ. റിയാലിറ്റി എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു ഫേക്ക് ന്യൂസ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് തെറ്റാണ്, ഇത്ര 6-7 കോടി രൂപയുടെ സാധനം ഇവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫേക്ക് ന്യൂസൊക്കെ എന്ന് പറയുന്നത് അൺബിലീവബിളാണ്. അത് എനിക്ക് കണ്ടപ്പോഴേ തോന്നി ഇതൊരു തെറ്റായ വാർത്തയായിരിക്കുമെന്ന്. സോ നിങ്ങളുടെ അഭിപ്രായം അടുത്ത് വിളിക്കണം. Good bye.